വരുന്ന മാസം അർജന്റീനക്ക് വേൾഡ് കപ്പ് ക്വാളിഫയർ പോരാട്ടങ്ങളുണ്ട്. രണ്ട് പോരാട്ടങ്ങളാണുള്ളത്. സെപ്റ്റംബർ 5-ാം തീയതി വെനിസ്വേലക്കെതിരെയും 10-ാം തീയതി ഇക്വഡോറിനെതിരെയുമാണ് അർജന്റീനയുടെ പോരാട്ടങ്ങൾ. എന്നാൽ അർജന്റീന ആരാധകർ ഒട്ടും ഇഷ്ടപ്പെടാൻ ആഗ്രഹിക്കാത്തൊരു വാർത്തയാണ് നിലവിൽ അർജന്റീനയിൽ നിന്ന് തന്നെ പുറത്തു വരുന്നത്. നിലവിൽ അർജന്റീന അടുത്ത മാസം കളിക്കുന്ന വേൾഡ് കപ്പ് ക്വാളിഫയർ പോരാട്ടത്തിൽ സെപ്റ്റംബർ 5-ാം തീയതി വെനിസ്വേലക്കെതിരായുള്ള പോരാട്ടം അർജന്റീനയുടെ ഹോം ഗ്രൗണ്ടിൽ വെച്ചാണ് മത്സരം നടക്കുന്നത്, ബ്യൂണസ് ഐറസിൽ വെച്ച്. പ്രമുഖ അർജന്റീന മാധ്യമത്തിന്റെ റിപ്പോർട്ടുകൾ പ്രകാരം ലിയോ മെസ്സിയുടെ ഔദ്യോഗികമായി അർജന്റീനയിൽ വെച്ച് കളിക്കുന്ന അവസാന മത്സരമായിരിക്കും ഇത്, അർജന്റീനയിലെ മെസ്സിയുടെ അവസാന പോരാട്ടം. അതിനുശേഷം അർജന്റീനക്ക് വേൾഡ് കപ്പ് ക്വാളിഫയർ പോരാട്ടങ്ങളും ഫ്രണ്ട്ലി മാച്ചുകളും എല്ലാം ഉണ്ടെങ്കിലും അതെല്ലാം എവേ മത്സരങ്ങളാണ്. പിന്നെ നേരെ നടക്കുന്നത് വേൾഡ് കപ്പാണ്. വേൾഡ് കപ്പിന് ശേഷം ലിയോ മെസ്സി വിരമിക്കുമെന്നാണ് ഈ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. ഇത് തന്നെയാണ് അവർ ഈ റിപ്പോർട്ടിലൂടെ പറഞ്ഞു വെക്കുന്നതും. അൺയൂഷ്വലായി ഒന്നും സംഭവിച്ചില്ലെങ്കിൽ ഈ വരുന്ന സെപ്റ്റംബർ 5-ാം തീയതി വെനിസ്വേലക്കെതിരായുള്ള പോരാട്ടം ദേശീയ ടീമിനൊപ്പമുള്ള അവസാന ഔദ്യോഗിക ഹോം മത്സരമായിരിക്കും. ഏതായാലും ഈ വേൾഡ് കപ്പോടുകൂടി മെസ്സി തന്റെ ദേശീയ ടീമിനോട് വിട പറയുമെന്ന് തന്നെയാണ് ഫുട്ബോൾ ലോകം കരുതുന്നതും. ഏതായാലും വലിയ പ്രതീക്ഷയോടെയാണ് ഫുട്ബോൾ ലോകം ഈ വേൾഡ് കപ്പിലും അർജന്റീനയെ നോക്കിക്കാണുന്നത്. ഇത്തവണയും അർജന്റീന ഫേവറേറ്റ് ലിസ്റ്റിൽ മുന്നിൽ തന്നെയുണ്ട്. ഏതായാലും 38-കാരനായ ലയണൽ മെസ്സി ഇനി ഏറെ നാളില്ല എന്നത് യാഥാർത്ഥ്യമായി തുടരുകയാണ്. ഒരുപക്ഷെ വേൾഡ് കപ്പായിരിക്കും മെസ്സിയെ നമ്മൾ അവസാനമായി അർജന്റീന ദേശീയ ടീമിന്റെ ജേഴ്സിയിൽ കാണുക. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വാർത്തകളുമായി ഇനിയും കാണാം.